ചെറിയമ്മേ. അല്ല മോളോ, ഇതെന്താന്നൊരു പറഞ്ഞു പോലും ഇല്ലല്ലോ. ഫ്രണ്ടിലെ വാതില് തുറന്നിട്ട് കണ്ടപ്പോ ഞാൻ ഇങ്ങോട്ട് കയറി പോന്നു. കോളിംഗ് ബെൽ അടിക്കാനൊന്നും നിന്നില്ല. മോള് ഒറ്റയ്ക്കാ ഉള്ളോ? അവൻ വന്നില്ലേ? ആ, ഞാൻ ഒറ്റയ്ക്കേ വന്നുള്ളൂ. ചേട്ടൻ ഇവിടെ അടുത്തൊരു കൂട്ടുകാരനെ കാണാൻ വന്നയാ. അപ്പൊ ഞാൻ വിചാരിച്ചു അവിടെ നിക്കണേക്കാൾ നല്ല ചെറിയമ്മനൊന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറിയതാ. ഇന്ന് തന്നെ പോണോ? എന്ത് വർത്താനാണ് മോളീ പറയണത്? ഇത്രയും ദിവസം കൂടി വന്നിട്ട് ഇന്ന് തന്നെ പോവേ? 2 ദിവസം നിന്നിട്ട് പോയാ മതി. ഞാൻ അവിടെ നിന്ന് ഒരു ദിവസം പോലും മാറിയിരിക്കണത് അവിടുത്തെ അച്ഛനും അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല. ചേട്ടൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. അവർക്ക് എന്നെ എപ്പോഴും കണ്ടോണ്ടിരിക്കണം. ഭയങ്കര സ്നേഹ ചെറിയമ്മേ. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് എന്നെ ദൈവം കൊണ്ട് തന്നെ എനിക്ക് ചേട്ടനെ പോലൊരു കുടുംബം, നല്ല അച്ഛനമ്മയാ. എന്നെ എന്ത് ഇഷ്ടാന്നറിയോ? സ്വന്തം മോളേക്കാൾ ഇഷ്ടം എന്നെ. ദേ ഈ വള കണ്ടോ, കഴിഞ്ഞ പിറന്നാളിന് എനിക്ക് മേടിച്ചു തന്നെയാ. എന്ത് സ്നേഹാന്നറിയോ? ഭക്ഷണത്തിന്റെ കാര്യത്തിനാണെങ്കിൽ എല്ലാത്തിനും വലിയ ഇഷ്ടമാണ്. ആരാ ആരാ അതിനൊക്കെ കാരണക്കാരി? ഈ ചെറിയമ്മ. ചെറിയമ്മ അന്ന് എത്രയോ ഉത്സാഹിച്ചോണ്ടാ മോക്ക് ഇത്രയും നല്ലൊരു ജീവിതം കിട്ടിയ. ഈ കല്യാണാലോചന വന്ന സമയത്ത് പിടിച്ച പിടിയാലെ നടത്താന്ന് ചെറിയച്ഛനോട് പറഞ്ഞ ആരാ? ചെറിയമ്മയാ. അതുകൊണ്ടല്ലേ മോക്ക് ഇത്ര നല്ല ജീവിതം കിട്ടിയ. പക്ഷേ ഉണ്ടല്ലോ മോളെ, മോള് കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് പോയ പിന്നെ 2 ദിവസത്തേക്ക് ചെറിയമ്മ ഉറങ്ങിയിട്ടില്ല. 2 ദിവസം ജലപാനം കഴിച്ചിട്ടില്ല. ചെറിയമ്മേനെ ആശുപത്രി കൊണ്ട് ട്രിപ്പൊക്കെ കയറ്റി. ചെറിയ അത്രയ്ക്ക് വിഷമായിരുന്നു മോള് ഇവിടുന്ന് പോയപ്പോഴേ. ആ, എത്രയൊക്കെയാലും മോക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ല, അത് മതി, അത് മതി. ആ, ഇപ്പഴാ ഞാനൊരു കാര്യം ആലോചിക്കണേ. നീ പിന്നെയും പഠിക്കാൻ പോവാൻ തുടങ്ങിയില്ലേ? ചെറിയച്ഛനെ വിളിച്ച് കാര്യമൊക്കെ പറയുന്നുണ്ട്. നീ ചെറിയമ്മനെ വിളിച്ച് ഒന്നും പറയാറില്ല. അത് പിന്നെ ഡിഗ്രിക്ക് പാസ്സായി കഴിഞ്ഞപ്പോ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നല്ലോ. PGക്ക് പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയമ്മ പറഞ്ഞ് ചെറിയച്ഛനെ കൊണ്ട് കല്യാണം അങ്ങ് നടത്തി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരിക്കൽ ചേട്ടൻ്റെ അടുത്തും അവിടുത്തെ അച്ഛനമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞായിരുന്നു എനിക്ക് PGക്ക് പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ചെറിയമ്മ സമ്മതിച്ചില്ല എന്നൊക്കെ. അവരത് കേട്ടപാടെ തന്നെ പറഞ്ഞു, നീ പോയി കോളേജിൽ ചേർന്നോ, അതിന് പ്രശ്നമൊന്നുമില്ല, മോൾ എത്ര കാലം വേണേൽ മോൾക്ക് ഇഷ്ടമുള്ള പോലെ പഠിച്ചോന്ന്. ഞാൻ പിന്നെ കേട്ടപാടെ അങ്ങ് കോളേജിൽ ചേർന്ന്. രാവിലെ കോളേജിൽ പോകുമ്പോൾ അവിടുത്തെ അമ്മ എനിക്ക് ചോറും കറിയും എല്ലാം ആക്കി തരും. എൻ്റെ അമ്മ എങ്ങനെ എനിക്ക് ചെയ്തു തന്നോ അതിലും കൂടുതൽ എനിക്കിപ്പോൾ അവിടുത്തെ അമ്മ ചെയ്തു തരുന്നുണ്ട്. മുടിയൊക്കെ മാറ്റിയല്ല, സ്ട്രെയിറ്റ് ഒക്കെ ചെയ്താ. ഒത്തിരി പൈസയായി കാണുമല്ലോ. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ അമ്മയോട് പറയുമായിരുന്നു, എനിക്ക് സ്ട്രെയിറ്റ് ചെയ്യണം സ്ട്രെയിറ്റ് ചെയ്യണം എന്നാ. അപ്പൊ അമ്മ പറയും ജോലി കിട്ടിയിട്ട് നീ വേണേ ചെയ്തോന്ന്. പക്ഷെ അതിനു മുന്നേ അവര് പോയില്ലേ. കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ ചേട്ടനോട് വെറുതെ ഒരു ആഗ്രഹം പറഞ്ഞോളൂ, പിറ്റേ ദിവസം കൊണ്ട് ചെയ്യിപ്പിച്ചതാ. 15,000 രൂപയെ നല്ലൊരു ട്രീറ്റ്മെന്റ് നോക്കി ചെയ്തു. ചേട്ടൻ അങ്ങനെ എനിക്ക് വേണ്ടി കാശ് കൊടുക്കണതിന് ഒരു മടിയില്ല. നന്നായിട്ടുണ്ട്. അല്ല മോളെ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞില്ലേ? കുട്ടികളെ കുറിച്ചൊന്നും ചിന്തിക്കണില്ലേ?
അത് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് മതി എന്നാണ് എന്റെയും ചേട്ടന്റെയും താല്പര്യം. പിന്നെ ഗർഭിണിയായാലും ചെറിയമ്മ പേടിക്കണ്ട കേട്ടോ. എന്റെ അച്ഛനമ്മ ഇല്ലാത്തതുകൊണ്ട് 7-ാം മാസം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും, പ്രസവം ചെറിയമ്മ നോക്കേണ്ടി വരുമെന്ന് ഓർത്ത് ചെറിയമ്മ പേടിക്കണ്ട. അവിടുത്തെ അച്ഛനമ്മ അതിന് സമ്മതിക്കില്ല. പ്രസവവും ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ നോക്കിക്കോളാന്നാണ് അവിടുത്തെ അച്ഛനമ്മയും പറഞ്ഞേക്കണത്. എന്റെ പൊന്നു പോലെ നോക്കിക്കോളും. പിന്നെ ചെറിയമ്മയ്ക്ക് ഒന്നാമത് വയ്യല്ലോ, എന്നെ നോക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ പ്രസവത്തിന് ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് ഓർത്ത് ചെറിയമ്മ പേടിക്കൊന്നും വേണ്ട. അല്ല, സിദ്ധു ചേട്ടനും മനുവൊക്കെ എന്ത് ചെയ്യും? അവരുടെ ഒരു അഡ്രസ്സും ഇല്ല.
എന്റെ മോളെ, ചിന്തുവിന്റെ മനുവിന്റെ കാര്യമൊന്നും പറയാണ്ടിരിക്കണത് മോളോടായതുകൊണ്ട് ചെറിയമ്മ പറയണേ. എന്ത് പറ്റിപ്പോയെന്ന് അറിയില്ല. പിള്ളേര് നല്ല സ്വഭാവമുള്ള പിള്ളേരായിരുന്നില്ലേ? പക്ഷെ അവർക്ക് എന്ത് പറ്റിപ്പോയെന്നറിയില്ല. സിദ്ധു ആണെ പഠിച്ചും കഴിഞ്ഞ് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു, പക്ഷെ മൊത്തം സപ്ലിയാ. അവനത് എഴുതിയെടുക്കണമെന്നോ ജോലിക്ക് പോകണമെന്നോ ഒന്നുമില്ല. മനു ആണെങ്കിൽ ഒട്ടും പറയണ്ട, അവനാണെങ്കിൽ ഡിഗ്രി കംപ്ലീറ്റും ചെയ്തില്ല. അവനാണെങ്കിൽ ഈയിടെ ഒരു പോലീസ് കേസ് ഉണ്ടാക്കി. ഏതോ ഒരു വാളിപ്പിള്ളേരുടെ കൂടെ കൂട്ടുകൂടി അവനേതോ തല്ലുണ്ടാക്കിയിട്ട് ഈയിടെ പോലീസ് കേസായിട്ട് ചെറിയച്ഛനാണ് പോലീസ് സ്റ്റേഷനിൽ ഇറക്കി കൊണ്ടുവന്നത്. ഇതൊന്നും പോരാണ്ട് സിദ്ധുവും മനുവും രണ്ടുപേരും ജോലിക്ക് പോകണമെന്ന് ഒരു ആഗ്രഹമില്ല. രണ്ടുപേരും ഇങ്ങനെ കാളി കളിച്ച് നടക്കും. ചെറിയച്ഛനാണെ അതുങ്ങൾക്ക് അവരെ പോറ്റണ്ട, പോത്ത് പോലെ വളർന്ന മക്കളെ നോക്കണ്ട ഗതികേടാണ് ചെറിയച്ഛന്. ഇതൊന്നും അല്ലാണ്ട് സിദ്ധുവിനാണെങ്കിൽ പഠിക്കുമ്പോ ഏതോ ഒരു പെണ്ണായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു. ആ പെണ്ണിന്റെ വീട്ടിലാണെങ്കിൽ സിദ്ധുവിന് ജോലിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കെട്ടിച്ചു കൊടുക്കാൻ ഇഷ്ടമില്ല. ആ പെണ്ണാണെങ്കിൽ ഇറങ്ങി പോരുന്നും പറഞ്ഞോണ്ട് കിടക്കുക. മിക്കവാറും ഒന്നൊന്നര ആഴ്ചക്കുള്ളിൽ ആ പെണ്ണിങ്ങോട്ട് ഇറങ്ങി പോരും. അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇവിടെ കയറ്റാണ്ടിരിക്കാൻ പറ്റുമോ? സിദ്ധുവിനും പെണ്ണിനും ഇനി ചെലവ് കൊടുക്കേണ്ടി വരും ചെറിയച്ഛൻ. എന്തൊരു ഗതികേടായിപ്പോയി മോള്. മക്കള് രണ്ടുപേരും ഗതികെട്ട് പിടിച്ച പിള്ളേരായിപ്പോയി.
അതെങ്ങനെയാ ചെറിയമ്മ, ചിലവർക്ക് ഓരോ വിധിയാ. ചിലവരുണ്ടല്ലോ മറ്റുള്ളവരുടെ മക്കളുടെ ജീവിതം നശിപ്പിക്കാൻ, അല്ലെങ്കിൽ അവരുടെ പഠിപ്പ് മുടക്കുക, അവരെ അങ്ങ് പെട്ടെന്നങ്ങ് കെട്ടിച്ച് വിടുക. അവർക്ക് വേറെ വഴിയില്ലാണ്ടായിരിക്കും കേട്ടോ നമ്മുടെ വീട്ടിലൊക്കെ വന്ന് നിൽക്കണേ. അങ്ങനെയുള്ളവരുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കി കഴിയുമ്പോൾ ഇതൊക്കെ കാണുന്നൊരു ദൈവം ഉണ്ടല്ലോ, ദൈവം നമ്മുടെ മക്കളുടെ ജീവിതം അങ്ങ് ഇല്ലാണ്ടാക്കും. അതാണ് ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കണത്. ആ ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഞാനും പ്രാർത്ഥിക്കാട്ടോ.
ഉണ്ടോരോട്.
അയ്യോ, ദേ ചേട്ടൻ വിളിക്കുന്നു. ചേട്ടൻ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാറായെന്ന് തോന്നുന്നു. ഞാനൊന്ന് ഇറങ്ങാണ്ട് ചെറിയമ്മ, പിന്നെ വരാം. അയ്യോ മോള് പോവാണോ? ഒരു ചായ പോലും കുടിച്ചില്ലല്ലോ. ഞാൻ ചായ ഉണ്ടാക്കാം ചെറിയമ്മ. ദേ മുട്ട ഇരിപ്പുണ്ട്, ഞാൻ മുട്ട ബജി ഉണ്ടാക്കട്ടെ. ചായ. അയ്യോ വേണ്ട ചെറിയമ്മ, ഞാനങ്ങനെ ഇപ്പൊ മുട്ട തിന്നാറില്ല. പണ്ടൊരു ദിവസം ഒരു മുട്ട തിന്നു കഴിഞ്ഞപ്പോ കൊറേ കണക്ക് പറച്ചില് കേട്ടേ പിന്നെ എനിക്ക് ഈ മുട്ട എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ല.
ആ അതൊക്കെ പോട്ടെ. പിന്നെ ചെറിയമ്മ, വേറൊരു കാര്യമുണ്ട്. ഞാൻ ചെറിയച്ഛനോട് സൂചിപ്പിച്ചായിരുന്നു, ചെറിയച്ഛൻ പറഞ്ഞു കാണില്ല. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കുറച്ച് സ്ഥലം വിറ്റിട്ടായിരുന്നല്ലോ എന്നെ കല്യാണം ചെറിയച്ഛനും ചെറിയമ്മയും കൂടെ നടത്തിയത്. ഇനിയിപ്പോ അവിടെ ആ ചുറ്റുമുള്ള സ്ഥലവും വീടും മാത്രമേ ഉള്ളൂ. അപ്പോ വെറുതെ അതെന്തിനാ അങ്ങനെ കിടക്കണേന്ന് വിചാരിച്ചിട്ടേ, അച്ഛൻ്റെ അമ്മയുടെയും പേരിലല്ലേ ഇപ്പോഴും കിടക്കണേ. അപ്പൊ അത് എൻ്റെ പേരിലേക്ക് ആക്കിയാലോ എന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ആക്കാന്നുള്ള പ്ലാൻ തന്നെയാണ്. അടുത്ത തിങ്കളാഴ്ചത്തേക്ക് രജിസ്ട്രേഷൻ ചെയ്യാമെന്നാണ് വിചാരിക്കണേ. ഞാൻ ചെറിയച്ഛനോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയച്ഛനാ പറഞ്ഞേ എത്രയും പെട്ടെന്ന് മാറ്റണ തന്നെയാ നല്ലതെന്ന്. എന്നാ ശരി, എന്നാ പിന്നൊരിക്കൽ വരാട്ടാ. ചേട്ടനെയും കൂട്ടി ഒരു ദിവസം വരാം.
ശരി മോളെ.
ചെറിയച്ഛനും ചെറിയമ്മയും ഫ്രീ ആയിട്ടിരിക്കുമ്പോ ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങ്.
ആ ഒരു ദിവസം ഞങ്ങള് വരാം.
ശരി ചെറിയമ്മ.
ആ ഈ പെണ്ണിന്റെ തന്തയും തള്ളയും ചത്തു കഴിഞ്ഞപ്പോ ഇവിടെ കൊണ്ട് നിർത്തിയത് ആ സ്വത്ത് കണ്ടിട്ടായിരുന്നു. അവൾ അതും കൊണ്ടുപോയി. അവക്ക് നല്ല കാലമാ. എൻ്റെ മക്കളുടെ കൂട്ട് ഗതികെട്ട് കിടക്കല്ല. അങ്ങനെ ആ സ്വത്തും പോയി. എന്തിനാണ് ആ പെണ്ണിനെ കുറച്ചു കാലം ഇവിടെ നോക്കിയത്? ഇപ്പൊ നോക്കിയത് മാത്രം മിച്ചം. എന്റെ ദൈവമേ, പെണ്ണിന് ചില്ലറ അഹങ്കാരമല്ലേ, വലിയ വീട്ടുകാരെ കിട്ടിയതിന്റെ അഹങ്കാരമാ. എവിടെ വരെ പോകുന്നു കാണാൻ. അവളുടെ മുടി നടത്തും. ഇവിടെ തന്തയും തള്ളയും ചത്തിട്ട് ഇവിടെ വന്ന് കിടന്നപ്പോ പാവം പിടിച്ച പോലെ ഇരുന്ന് ഇപ്പൊ വലിയ അഹങ്കാരവും പറഞ്ഞുകൊണ്ട് പോകുന്നവള്.
എന്നാലും ആ വീടും പറമ്പും പോയല്ലോ.